യോഗാ ദിനവുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതിഷേധങ്ങളെ ഭയന്ന് പരിപാടി ഒഴിവാക്കിയിരിക്കുന്നു. ഇതിൻ്റെ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി സിബി ജോസഫ് ചേരുകയാണ്. സിബി, ഈ പ്ര എന്താണ് നീറ്റും നെറ്റുമൊക്കെയായി ബന്ധപ്പെട്ടുള്ള അഴിമതികളുടെ പേരിൽ വ്യാപകമായി പ്രതിഷേധങ്ങൾ വിദ്യാർത്ഥി സമൂഹത്തിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എസ് എഫ് ഐ അടക്കം ഇന്നലെ കേരളത്തിലും ദില്ലിയിലുമൊക്കെ പ്രതിഷേധിച്ചു. ഇതിൻ്റെ ഭാഗമായിട്ടാണോ ഈ അന്താരാഷ്ട്ര യോഗാ ദിനത്തിലും ഉള്ള പരിപാടി കേന്ദ്രമന്ത്രി ഒഴിവാക്കുന്നത്?
തീർച്ചയായും അജിംഷാദ്, ഇന്നിപ്പോൾ ദില്ലി സർവകലാശാലയിലാണ് മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ പരിപാടി നിശ്ചയിച്ചിരുന്നത്. പക്ഷേ എന്തായാലും ഈ നീറ്റ് നെറ്റ് വിഷയങ്ങളിൽ വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധം കണക്കിലെടുത്ത് ഈ പരിപാടി അവസാന നിമിഷം റദ്ദാക്കുകയായിരുന്നു. ഇന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ യോഗ പരിപാടി ദില്ലി സർവകലാശാലയിൽ നടന്നതുമില്ല. എന്തായാലും സർവകലാശാലയിൽ നേരത്തെ തന്നെ പ്രതിഷേധ സൂചകമായി വിദ്യാർത്ഥി സംഘടനകൾ കരിങ്കൊടിയൊക്കെ നാട്ടിയിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം എല്ലാം തന്നെയും ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ എസ് എഫ് ഐയും I C ഐയും അടക്കമുള്ള സംഘടന എല്ലാം തന്നെയും വലിയ പ്രതിഷേധം ഈ വിദ്യാഭ്യാസ മന്ത്രിയുടെ മന്ത്രാലയത്തിലെല്ലാം തന്നെയും നടത്തുകയും ഇന്നലെ എസ് എഫ് ഐ ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് അവിടെ സംഘടിപ്പിച്ചത്. അത് ദേശീയ മാധ്യമങ്ങളടക്കമെല്ലാം തന്നെയും ലൈവായി റിപ്പോർട്ട് ചെയ്യുന്ന
അത് മാത്രമല്ല സിബി, ഈ പരിപാടി നടക്കാനിരുന്ന ദില്ലി സർവകലാശാലയിൽ നേരത്തെ തന്നെ കരിങ്കൊടികൾ സ്ഥാപിച്ചിരുന്നു വിദ്യാർത്ഥി സംഘടനകൾ, അല്ലേ?
തീർച്ചയായും ഈ പരിപാടി നടക്കാനിരുന്ന കാലയളവിൽ തന്നെ ആ ഒരു അതുകൊണ്ട് തന്നെ അതിൽ പ്രതിഷേധ സൂചകമായി നേരത്തെ തന്നെ വിദ്യാർത്ഥികൾ കരിങ്കൊടി നാട്ടിരുന്നു. അതോടൊപ്പം തന്നെ അവിടെ വലിയ രീതിയിൽ പ്രതിഷേധമുണ്ടാകുമെന്ന ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടൊക്കെ ലഭിച്ചു. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ പരിപാടി അവസാന നിമിഷം യോഗദിന പരിപാടി റദ്ദാക്കിയത്. എന്തായാലും നമുക്കറിയാം, നീറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ വലിയ രീതിയിലുള്ള രാജ്യവ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ ഈ ഒരു യോഗദിന പരിപാടി റദ്ദാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ദില്ലി സർവകലാശാലയിലെ എല്ലാം തന്നെയും വളരെ വലിയ രീതിയിൽ പ്രതിഷേധം ഉയരുന്ന ഒരു ക്യാമ്പസ് കൂടിയാണ്. ഇടതുപക്ഷ സംഘടന എല്ലാം തന്നെയും ശക്തിയുള്ള ഒരു ക്യാമ്പസ് കൂടിയാണ് ദില്ലി സർവകലാശാല. സ്വാഭാവികമായും അവിടെ വലിയ പ്രതിഷേധമുണ്ടാകുമെന്ന മുന്നറിയിപ്പ് എല്ലാം തന്നെയും റിപ്പോർട്ട് എല്ലാം തന്നെയും നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു പരിപാടി റദ്ദാക്കിയിരിക്കുന്നത്. ഏതായാലും ഇന്നും പതിനൊന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ഈ നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ ചില പ്രതിഷേധങ്ങൾ ദില്ലിയിലുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. വിവിധ പി സികൾ പി സി സികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധമുണ്ട്. ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഈ വിവിധ നേതാക്കൾ പ്രക്ഷോഭത്തിന്റെ ഭാഗമാവുകയും ചെയ്യും. ഇന്ന് കഴിഞ്ഞ ദിവസം ഇടത് സംഘടന സംഘടന എല്ലാം നിലയും വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. വരും ദിവസങ്ങളിലും ഈ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ഇതിനെതിരെ ഉയരുകയും ചെയ്യും. ഈ ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കണമെന്നൊരു ആവശ്യമാണ് എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള സംഘടനകൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അജിംഷാദ്.
ശരി സിബി, സിബി ജോസഫാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ഭയന്ന് യോഗാ ദിനത്തിലെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ പരിപാടി ഒഴിവാക്കിയിരിക്കുന്നു. യോഗാ ദിനത്തിലെ ദില്ലി സർവകലാശാലയിൽ ആസൂത്രണം ചെയ്ത പരിപാടിയാണ് പ്രതിഷേധത്തെ ഭയന്ന് ഒഴിവാക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇതിൻ്റെ വിവരങ്ങളാണ് സിബി ജോസഫ് നൽകിയത്.